ഹൈബി എന്ന് പറയുന്നത് അവരുടെ വളരെ ഒരു വീട്ടിലൊരു മെമ്പർ മാതിരിയാണ്. പിന്നെ ഹൈബിക്ക് അങ്ങനെ ഒരു ഹെസിറ്റേഷൻ ഇല്ല. ഇപ്പൊ പോണ സ്ഥലത്ത് ഇപ്പൊ ഹൈബിക്ക് ഒരു ചായ വേണമെന്നുണ്ടെങ്കിൽ ഒരു പരിചയമില്ലാത്ത വീട്ടിലെ ഹൈബി കയറി എനിക്കൊരു ചായ കുടിക്കണം, അല്ലെങ്കിൽ എനിക്കൊന്ന് വാഷ്റൂം യൂസ് ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പ്രാർത്ഥനയിൽ ഉണ്ടാവണം, എല്ലാവരും കൂടെ ഉണ്ടെന്ന് അറിയാം, എന്നാലും കൂടെ ഉണ്ടാവണം എന്നുണ്ടായിട്ടുള്ള പോലെ തന്നെ.
ഞാനിപ്പോൾ നിൽക്കുന്നത് Ernakulam Loksabha മണ്ഡലം UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ വീട്ടിലാണ്. ഹൈബി ഈഡന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളെക്കുറിച്ച് ഭാര്യ അന്ന ഈഡനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എറണാകുളം മണ്ഡലത്തില് മത്സരിക്കുവാണ് ഹൈബി സാറ്. അപ്പം എങ്ങനെയുണ്ട് പ്രതീക്ഷകൾ?
എറണാകുളം മണ്ഡലം നമുക്ക് ആക്ച്വലി ഹൈബി ഇവിടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി Ernakulam MLA ആയിരുന്നു. അപ്പോൾ ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നമുക്ക് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ബാക്കിയുള്ള മണ്ഡലങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഹൈബി ഇവിടെ MLA ആയിട്ടിരിക്കണ നമുക്ക് ഈ ഒരു എറണാകുളം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഹബ്ബായത് കാരണം ബാക്കിയുള്ള നമുക്ക് 7 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയാണ് പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി എറണാകുളം. ബാക്കി 6 കോൺസ്റ്റിറ്റ്യുവൻസി എന്നുള്ളവർ പലപ്പോഴും പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ വീട്ടിലും അല്ലാതെയൊക്കെ ഹൈബീനെ കാണുകയും ഹൈബി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മളുടെ ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി സർക്കിളിനുള്ളിൽ വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഹൈബിക്ക് അങ്ങനെ വലിയൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമുണ്ടെന്നും തോന്നണില്ല.
ഇത്തവണത്തെ ഹൈബിയുടെ പോസ്റ്റേഴ്സൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ട്. അതേമാതിരി ഡ്രസ്സിംഗ് ഒക്കെ, പൊതുവെ ഹൈബിയുടെ ഡ്രസ്സിംഗ് ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. അത് ഇലക്ഷന്റെ പോസ്റ്ററുകളും അതേപോലെ തന്നെ ഭയങ്കര വ്യത്യാസമാണ്. അതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്ന് പറയുന്നത് അന്നയുടേതാണ് എന്നാണ് പൊതുവെ നമ്മളൊക്കെ അറിയുന്നത്. അപ്പൊ അതേക്കുറിച്ചൊന്ന് പറയാം.
നമുക്ക് എപ്പോഴും ഒരു കൺവെൻഷണൽ രീതി വിട്ടിട്ടുള്ളത് വേണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി നമ്മൾ യൂത്തിനെ റെപ്രസെൻ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു യൂത്ത്ഫുൾനെസ് എന്ന് പറയുമ്പോൾ നമ്മളത് പറയുക മാത്രമല്ല, നമ്മളുടെ പോസ്റ്റേഴ്സ് ആണെങ്കിലും ഡ്രസ്സിങ്ങിലാണെന്നുണ്ടെങ്കിലും നമ്മൾക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണമല്ലോ. പ്രത്യേകിച്ച് പ്രസൻറ്റബിലിറ്റി എന്ന് പറയുന്നത്, I mean like first impression is the best impression എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അതേപോലെ ഹൈബി വളരെ സാധാരണ ദിവസങ്ങൾ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് ഉപയോഗിക്കുക എന്നുണ്ടെങ്കിലും അല്ലാതെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ലൈക്ക് സ്കൂളിൽ എന്തെങ്കിലും സ്പീച്ച് ആണെങ്കിൽ, അല്ലെങ്കിൽ ക്ലബ്സിൻ്റെ പ്രോഗ്രാം, കോളേജസ്, പിന്നെ ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഒക്കെ പോലീസ് അക്കാഡമി, അങ്ങനെ പല ഹൈബി NSUI president ആയിരുന്നതുകൊണ്ട് വേറെ പല സ്ഥലത്തൊക്കെ ട്രാവൽ ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പോഴൊക്കെ അധികവും കുർത്തയും ജീൻസും അല്ലെങ്കിൽ പാൻസും ഷർട്ടും ഒക്കെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഹൈബിക്ക് ഓൾറെഡി അങ്ങനത്തെ ഒരു എല്ലാവർക്കും അറിയാം അങ്ങനെ ഡ്രസ്സ് ചെയ്യുന്ന ഒരാളായത് കാരണം പോസ്റ്റേഴ്സ് നമുക്ക് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വലിയ ഓഡായിട്ട് ഉണ്ടാവില്ല എന്ന് തോന്നി. അപ്പോൾ 2 ടൈപ്പ് ഓഫ് പോസ്റ്റർ ചെയ്യാമെന്ന് വിചാരിച്ചു. Because നമുക്കിതൊന്നും നേരത്തെ പ്ലാനിങ്ങിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഒരു ഈവനിങ് ടൈമിലാണ് നമുക്ക് കാൻഡിഡേറ്റ്ഷിപ്പ് ഒരു ഓൾമോസ്റ്റ് 7-7:30 അനൗൺസ് ചെയ്യുന്നത്. അതുവരെ നമ്മളാണെന്നുള്ള ഒരു ഇതും നമുക്കില്ലായിരുന്നു.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഹൈബി DCCയിൽ വെച്ചിട്ടാണ് നമ്മൾ അറിയണത്. അത് കഴിഞ്ഞ് ഹൈബി DCCയിൽ മീഡിയ ഒക്കെ കണ്ടു കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഓൾമോസ്റ്റ് 9, 9:30 ആയി. അപ്പോൾ പിന്നെ വീട്ടിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഭയങ്കര അറിഞ്ഞിട്ട് ആൾക്കാരൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ നിറയെ ആൾക്കാരായിരുന്നു. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ അകത്തായിരുന്നു, അകത്തുള്ളവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പുറത്തുള്ളവർക്ക് അകത്ത് കയറാൻ പറ്റില്ല, അങ്ങനെ സ്റ്റക്കായി. അപ്പോൾ ഒരു 11, 11:30 വരെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴും ആൾക്കാരങ്ങനെ പിന്നെ വന്നുകൊണ്ടിരിക്കുക. ഹൈബി ഈ KSU state president ഒക്കെ ആയത് കാരണം തൃശ്ശൂരിൽ നിന്നും അവിടെ നിന്നൊക്കെയുള്ള കുറേ കുട്ടികൾ അന്ന് ഹൈബിയുടെ കമ്മിറ്റിയിലുണ്ടായിരുന്നു, അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ഒരു വെളുപ്പിന് 3 മണി വരെ ഇരുന്നു എന്ന് തോന്നുന്നു ഈ ഫോട്ടോസൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഷാനി ഷാക്കി എന്ന് പറഞ്ഞിട്ട് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഷാനിയുടെ അടുത്ത് നമ്മൾ കുറച്ച് പിക്ചേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മളങ്ങനെ ഫോട്ടോസ് എടുത്ത് വെക്കാറുണ്ട്. ഷാനിയുടെ ഫോട്ടോഷൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഷാനിയുടെ ഫോട്ടോസ് എല്ലാം. ഡ്രസ്സ് എടുക്കുമ്പോഴൊക്കെ ഞാൻ ഷാനിയുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഓരോ കളേഴ്സും നമുക്ക് ഫോട്ടോന് വരുന്നത്. അപ്പം അങ്ങനെയുള്ളതൊക്കെ തയ്ച്ച് ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് തയ്പ്പിച്ചെടുത്തു. ഒരു 1 വീക്കിനുള്ളിൽ ചിലപ്പോൾ വരുമോ ഇല്ലേ എന്നുള്ളൊരു വന്നപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വന്ന സ്റ്റേജിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ പുതിയ ഫോട്ടോസ് വേണമല്ലോ എന്നതിൽ പെട്ടെന്ന് ഡ്രസ്സെല്ലാം നമ്മൾ തയ്പ്പിച്ച് ഷാനിനെ കൊണ്ട് കുറച്ച് പടങ്ങൾ എടുത്ത് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. Then രാത്രി ഒരു 12 ഒക്കെ ആയപ്പോൾ ഡിസൈനറിൻ്റെ അടുത്ത് എത്തി. പുലർച്ചെ 3, 3:30 വരെ ഇരുന്ന് ഡിസൈൻ ചെയ്തു. അവിടെ നിന്ന് തന്നെ അത് പ്രിന്റിങ്ങിന് കൊടുത്തു. കാരണം ഓൾറെഡി നമ്മുടെ ഒപ്പോണന്റ് കാൻഡിഡേറ്റ് അപ്പോഴേക്കും ഒരു ഓൾമോസ്റ്റ് 2 വീക്സ് മുമ്പേ എല്ലാം പ്രചരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ട് ടൈപ്പ് പോസ്റ്റർ അന്ന് കൊടുത്തു, ഒരു ഗ്രീൻ പോസ്റ്ററും ഒരു ഗ്രേ പോസ്റ്ററും. അത് കഴിഞ്ഞ് അതൊരു എന്താ പറയുക, ഒരു ബിലോ 40 എന്നുള്ളൊരു TGനെ കേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൈൻഡ് ഓഫ് പോസ്റ്റേഴ്സ് ആയിരുന്നു. അല്ലാതെ കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും ട്രൈ കളർ ഇഷ്ടമുള്ള, അല്ലെങ്കിൽ ഹൈബീനെ ട്രൈ കളറിലുള്ള കാണണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സെക്കൻഡ് റൗണ്ട് ഓഫ് പോസ്റ്റേഴ്സ് ചെയ്തു, ടിപ്പിക്കൽ വൈറ്റ് ഷർട്ട് ട്രൈ കളറായിട്ട്.
ചെയ്തു.
അതുകൊണ്ട് രണ്ട് ടൈപ്പ് ഓഫ് പോസ്റ്റേഴ്സ് ഇറക്കി.
ഇനി എന്തെങ്കിലും വെറൈറ്റി?
ഓഫ് കോഴ്സ് ഇനിയൊരു ലൈക്ക് എന്താ പറയുക, last impression is equally important as first impression എന്നാണല്ലോ. അപ്പോൾ ലാസ്റ്റ് ടൈം ഒരു റൗണ്ട് ഉണ്ടാവും.
ഓക്കെ, അതുപോലെ തന്നെ എറണാകുളത്തെ ജനകീയരായ രണ്ട് പേരാണ് എതിർ സ്ഥാനാർത്ഥികളായിട്ട് വന്നിരിക്കുന്നത്, അതായത് പി രാജീവും ഹൈബിയും.
ആ
അപ്പം അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സി, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അസംബ്ലി ഇലക്ഷൻ ഉണ്ടായപ്പോഴും എനിക്ക് തോന്നുന്നു LDF ഹൈബിക്കെതിരെ ഏറ്റവും നല്ല കാൻഡിഡേറ്റിനായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല കാൻഡിഡേറ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്ഥിരം രീതിയിൽ നിന്ന് മാറിയിട്ട് അവർ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയും ചെയ്തു.
നല്ല വർക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെക്കാളും കഴിഞ്ഞ പ്രാവശ്യം ഹൈബിക്ക് കുറച്ചും കൂടിയും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഹൈബിക്ക് ആ ഒരു ടെൻഷൻ എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. എന്നിട്ട് പോലും നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി പോകുമ്പോൾ ഈവൻ ഉച്ച സമയത്താണെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പോക്കറ്റ്സ് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും അമ്മമാരും സ്ത്രീകളൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലാണ് വരുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഗ്രൗണ്ട് സപ്പോർട്ട് ഭയങ്കരമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അതൊരു ടെൻഷനായിട്ട്, എനിക്ക് ഹൈബിക്ക് ടെൻഷനില്ല, അപ്പം പിന്നെ എനിക്കും അതിൻ്റെ ഒരു ടെൻഷനില്ല.
അപ്പോൾ ഇപ്പൊ അമ്മമാരെ കുറിച്ച് പറഞ്ഞു. അപ്പം ഹൈബിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നത് ഏത് പ്രായക്കാരെന്നാണ്?
അങ്ങനെ നമുക്കൊരു പ്രായത്തിന് വെച്ചിട്ട് പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കങ്ങനെ TG ആക്കി വെക്കാൻ പറ്റില്ല.
അത് ഞാനത് ചോദിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, ഇപ്പം ഹൈബി ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും കുഞ്ഞിലെ അമ്മ നഷ്ടപ്പെട്ടു, അച്ഛൻ നഷ്ടപ്പെട്ടു, ഈ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്.
ആ ആ
അപ്പം അതുപോലെ തന്നെ ഹൈബിയോട് അത്തരം വാത്സല്യങ്ങളും ഒരുപാട്
ഉണ്ട്, അതുണ്ട് ഭയങ്കരമായിട്ട്. ഇപ്പം ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എന്നോട് എത്രയോ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേറ്റീവ്സ് അല്ല, നമുക്ക് ഒരു പരിചയമില്ലാത്ത, ഇപ്പം ഞാൻ മാർക്കറ്റിൽ പോകുമ്പോൾ ചിലപ്പോൾ മീൻ വിൽക്കണ ചേച്ചിമാരായിരിക്കും, പള്ളിയിൽ പോകുമ്പോഴുള്ള പ്രായമുള്ള, ലൈക്ക് ഇപ്പോൾ നമ്മുടെ അമ്മമാരുടെയൊക്കെ പ്രായമുള്ള അവരൊക്കെ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, അയ്യോ ഞങ്ങളുടെ മോനാണ്. മേ ബി ചിലപ്പോൾ അവർക്ക് ഡയറക്റ്റ് ഹൈബീനായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, പക്ഷെ എറണാകുളംകാർക്ക് ഹൈബീനെ നല്ലോണം അറിയാം, ഡാഡീനെ നല്ലോണം അറിയാം. അപ്പം അങ്ങനെ ഞങ്ങളുടെ മോനാണ് നല്ലോണം നോക്കണം എന്ന് പറയണ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഓൾമോസ്റ്റ് 8 years ആവാറായി. എനിക്ക് തോന്നുന്നു ഒരു 3-4 കൊല്ലം വരെയും ഇതിങ്ങനെ പറയുമായിരുന്നു. ഇപ്പോഴും നമുക്ക് ക്രൈസിസ് വരുന്ന സമയത്തൊക്കെ ആണെങ്കിലും അങ്ങനെ പറയാറുണ്ട്, മോള് കൂടെ ഉണ്ടല്ലോ, അതാണ് നമുക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കാറുണ്ട്, നമുക്ക് പേഴ്സണലി ചിലപ്പോൾ യാതൊരു പരിചയമില്ലാത്തവരാണ്, ഹൈബിയോടുള്ള സ്നേഹം ആണ്, ഡാഡിയോട് ഇഷ്ടപ്പെടുന്ന, ഡാഡീനെ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്, അവരുടെ കാലഘട്ടത്തിൽ ഡാഡി ആയിരുന്നല്ലോ. പക്ഷെ നമുക്ക് അത് വെച്ചിട്ട് ഇന്ന ഒരു കാറ്റഗറിയാണ് നമുക്ക് കൂടുതൽ വോട്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. Because യങ്സ്റ്റേഴ്സിന് വേണ്ട ഒരുപാട് പ്രോഗ്രാംസ്, കുറേ കാര്യങ്ങൾ ഹൈബി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്യൂൻസ് വേ എന്ന് പറഞ്ഞ വാക്ക് വേ, അത് ഹൈബിയുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. അതൊക്കെ നമുക്ക് എന്താ പറയുക, യങ്സ്റ്റേഴ്സും എല്ലാ പ്രായക്കാരും ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു വാക്ക് വേ നമ്മുടെ സിറ്റിയിൽ അങ്ങനത്തെ ഒരു ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ടീച്ചിലും, പിന്നെ ഹൈബി കോളേജസിലാണെങ്കിലും IT സെക്ഷനിലാണെങ്കിലും ഹൈബി പോയി സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഹൈബിനെ ഇൻവൈറ്റ് ചെയ്യുന്നതും ഓരോ പ്രോഗ്രാമിന് വരുമ്പോൾ നമുക്ക് അതെ അറിയാൻ പറ്റും.
അറിയാം. അപ്പം ഇപ്പൊ തെരഞ്ഞെടുപ്പാണ്, പൊതുവേ ആളെ വീട്ടിൽ കിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരവസ്ഥ എന്താണ്?
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരു അവിയൽ പരുവം പോലെയാണ്. ഞങ്ങൾക്ക് മോളാണ് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നത്. കാരണം ഒന്നാമത് ഒരു മോളേ ഉള്ളൂ, അവൾക്ക് വെക്കേഷനായി. അപ്പോൾ സ്കൂൾ ടൈം ആണെങ്കിൽ കുറേ സമയം സ്കൂളിൽ പോയി എന്ന് നമുക്ക് വിചാരിക്കാം. ഇത് രാവിലെ അവൾ വെക്കേഷന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളുടെ ഹാപ്പി മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് രാത്രി തന്നെയാണ്. കാരണം ഹൈബി വരുമ്പോൾ യൂഷ്വലി ലേറ്റ് ആവും. ഇപ്പോൾ പിന്നെ കുറേ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്റേഴ്സിലും 10:40 11 മൂവീസ് ഉള്ള കാരണം ഇവളും ഹൈബി ഇവർ രണ്ടുപേരും ഭയങ്കര മൂവി ബഫ്സ് ആണ്, എല്ലാ സിനിമയും കാണും. അപ്പം മോളുടെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കെൻഡ്സ് തിയേറ്ററിൽ പോയി കാണും. തിയേറ്ററിൽ പുതിയ റിലീസൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവർ രണ്ടുപേരും കൂടി ഒന്നുകിൽ മൊബൈലിൽ അല്ലെങ്കിൽ ഐപാഡിൽ ഇരുന്നിട്ട് രാത്രി ഞാനുറങ്ങും, ഇവർ 2 മണി 3 മണി വരെ ഇരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കും.
സിനിമ കണ്ടോണ്ടിരിക്കും.
അപ്പൊ കഴിഞ്ഞ ദിവസം വന്ന് ചോദിക്കണം, അപ്പം നമുക്ക് ഇന്ന് എനിക്ക് വെക്കേഷനായി, ഇന്ന് സിനിമ കാണാൻ പറ്റുമോ? പക്ഷെ അപ്പയ്ക്ക് നമ്മുടെ കാൻഡിഡേറ്റ്ഷിപ്പായി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് ഒരു മാസം അപ്പയുടെ ഇലക്ഷനാണ്, അതുവരെ ഒന്ന് കോംപ്രമൈസ് ചെയ്തു. പക്ഷെ ലക്കിലി ഇവൾ ഇതുവരെ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയില്ല.
പിന്നെ രാത്രി ഹൈബി വരണ വരെ ഉറങ്ങാതിരിക്കും. അപ്പൊ ആ സമയത്തൊന്ന് ഹൈബി ഒന്ന് എടുത്തൊന്ന് കറക്കി കഴിഞ്ഞാൽ ആള് ഹാപ്പിയാണ്.
അപ്പ മിസ് ചെയ്യുന്നുണ്ടോ? ഹലോ, എന്താ ഒന്നും മിണ്ടാത്തെ?
ബാഡ് മൂഡാണെന്ന് തോന്നുന്നു. ബാഡ് മൂഡാണോ? ഉറക്കം വരണ്ടോ? ഇരിക്കണ്ടേ?
ഓരോ ദിവസവും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോകുന്ന വലിയ ചൂടാണ്. എങ്ങനെയാണ് ഇത് ഒക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഭയങ്കര ക്ഷീണമായിരിക്കും
വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ടയേർഡായിട്ടാണ് വരിക. ഭയങ്കര പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ രാവിലെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു 11, 11:30 ആകുമ്പോൾ ഞാൻ തിരിച്ചു വരും. എന്നിട്ടൊരു 3:30 4 ആകുമ്പോഴാണ് ഞാൻ പോവുക. പക്ഷെ ഹൈബിക്ക് അങ്ങനെ പോലും, പിന്നെ ഹൈബി ആസ് എ കാൻഡിഡേറ്റ്, ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഹൈബിക്ക് എത്താൻ പറ്റാത്ത സ്ഥലങ്ങൾ അല്ലാതെയുള്ള സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ പോകാന്നുള്ളതാണ്. എനിക്ക് കമ്പാരിറ്റീവ്ലി എനിക്ക് അത്രയല്ലേ റെസ്പോൺസിബിലിറ്റി ഉള്ളൂ. എന്നിട്ട് പോലും ഞാൻ ടയേർഡാവും. അപ്പോൾ എനിക്ക് ഇങ്ങനെ വെയിലിൽ കൂടെ പോണവരും ഉണ്ട് കേട്ടോ. ഹൈബിയുടെ കൂടെ പോണവരും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാതെ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈബിക്ക് കാൻഡിഡേറ്റ് എന്നുള്ളൊരു പരിഗണന കൂടുതൽ കിട്ടും എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ കൂടെ പോണ പാവങ്ങൾക്ക് ചിലപ്പോൾ അതുപോലും ഉണ്ടാവില്ല. ബട്ട് അതിന് പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ഫ്രൂട്ട്സ് കൊടുത്തു വിടും. പിന്നെ ജ്യൂസ്, കരിക്കും വെള്ളം അതൊക്കെ ബോട്ടിൽസിലാക്കിയിട്ട് കൊടുത്തു വിടും. അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിപ്പിക്കണം. ഹൈബി ഈ ഒരു ടെൻഷനിൽ അതൊക്കെ മറന്നു പോകും, അല്ലെങ്കിൽ ആൾക്കാരെ കാണുന്ന ഒരു എക്സൈറ്റ്മെന്റിൽ അത് മറന്നു പോകും. അപ്പോൾ കൂടെ ഒരാളുണ്ടാവും എപ്പോഴും. അപ്പോൾ ഇങ്ങനെ വെള്ളം എപ്പോഴും കുടിപ്പിക്കണം എന്ന് പറയും. വന്നു കഴിഞ്ഞാൽ ശരിക്കും ഡെഡ് ടയേർഡായിട്ടാണ് വരിക. പിന്നെ 11 മണിയൊക്കെ ആവും എത്തുമ്പോൾ.
എത്തുമ്പോ.
ഒന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ അങ്ങോട്ട് ഫ്ലാറ്റ് ആവും.
ഓക്കെ, ഇനി എന്തെങ്കിലും ഇവിടുത്തെ വോട്ടേഴ്സിനോട് പറയാനുണ്ടോ?
വോട്ടേഴ്സിനോട് ഞാനായിട്ട് പ്രത്യേകിച്ച് ആക്ച്വലി പറയേണ്ട കാര്യമൊന്നുമില്ല. ഹൈബി എന്ന് പറയുന്നത് അവരുടെ വളരെ ഒരു വീട്ടിലൊരു മെമ്പർ മാതിരിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് കുറേ സ്ഥലത്ത് പദയാത്രയായിരുന്നു. ഹൈബി നടന്നായിരുന്നു കവർ ചെയ്തത്. ഇപ്പോൾ പാർലമെന്റ് ആയത് കാരണം നമുക്ക് നടന്ന് കവർ ചെയ്യാൻ പറ്റില്ല, വണ്ടിയിലാണ് പോണേ. അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ നടക്കുമ്പോൾ എല്ലാ വീട്ടിലും നമ്മളെ കയറ്റി ചായ വെള്ളം ഇങ്ങനെ, അതായത് നമ്മളെ വീട്ടിലെ ഒരു ആളെ പോലെയാണ്. പിന്നെ ഹൈബിക്ക് അങ്ങനെ ഒരു ഹെസിറ്റേഷൻ ഇല്ല. ഇപ്പോൾ പോണ സ്ഥലത്ത് ഇപ്പോൾ ഹൈബിക്ക് ഒരു ചായ വേണമെന്നുണ്ടെങ്കിൽ ഒരു പരിചയമില്ലാത്ത വീട്ടിലെ ഹൈബി കയറി എനിക്കൊരു ചായ കുടിക്കണം, അല്ലെങ്കിൽ എനിക്കൊന്ന് വാഷ്റൂം യൂസ് ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഹൈബിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നത്. പക്ഷെ എന്നാലും എപ്പോഴും പ്രാർത്ഥനയിൽ ഉണ്ടാവണം. എല്ലാവരും കൂടെ ഉണ്ടെന്നറിയാം, എന്നാലും കൂടെ ഉണ്ടാവണം എന്നുണ്ടായിട്ടുള്ള പോലെ തന്നെ.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.